ഹലോ, ഇന്ന് ഞങ്ങൾ പോകുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിലേട്ടാട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 1 അവർ യാത്രയുണ്ട്. എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു ലീവിന്. അപ്പം ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാനിങ് ഒന്നും ഇല്ലാതെ വെറുതെ പോയതാട്ടോ. പക്ഷെ ഞങ്ങളത് ഒത്തിരി എൻജോയ് ചെയ്തു. ആമിക്കൊരു കുഞ്ഞി ക്യാമറ കിട്ടിയിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അവളത് വെച്ചിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാഴ്ചയായിരുന്നു. അവിടെ ചെന്നപ്പോൾ, പീക്ക് ഡിസ്ട്രിക്റ്റിൽ ചെന്നപ്പം അവിടെ മുഴുവൻ മഞ്ഞ് വീണ് കിടക്കുമായിരുന്നു. ഞങ്ങൾ വന്ന സ്ഥലത്ത് അങ്ങനെ മഞ്ഞൊന്നുമില്ലായിരുന്നു. ഈ മലനിരകളുടെ ഇടയിലൂടെയുള്ള യാത്രയാട്ടോ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഈ സ്പോട്ടിൻ്റെ പേരാണ് Winnet pass. നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പം രണ്ട് സൈഡിലും വലിയ മലകളാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഇടയിലൂടെയുള്ള യാത്ര. ഇതൊരു കൊച്ചു ഗ്രാമമാട്ടോ, ഇച്ചിരി ഉള്ളിലായിട്ട്. Winnet pass കഴിഞ്ഞൊരു വൺ അവർ അല്ല 1 മൈൽ പോയാൽ മതി. അപ്പോൾ ഈ ഗ്രാമത്തിലെത്തും. ഇവിടെ ഞങ്ങൾ പോയതൊരു റിസർവോയർ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. റിസർവോയർ കാണാൻ ഞങ്ങൾ കുറച്ചിറങ്ങി ഫോട്ടോസ് എടുത്തു. പക്ഷെ ഭയങ്കര വിൻഡി ആയിരുന്നു. ഞങ്ങൾ നല്ല കാറ്റായതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി. പക്ഷേ രസമായിരുന്നു ഇന്നത്തെ യാത്ര. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ചില സമയത്തൊക്കെ ഇങ്ങനെ യാത്രകൾ പോകുമ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഇത് ഞങ്ങളുടെ ഫുഡിൻ്റെ അൺബോക്സിങ് വീഡിയോ ആട്ടോ. ആമി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവൾ വിചാരിച്ചത് ക്രിസ്മസിൻ്റെ ഗിഫ്റ്റ് ആയിരിക്കും എന്നാട്ടോ വിചാരിച്ചത്. കാരണം ക്രിസ്മസിൻ്റെ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന പേപ്പറിലാണ് വളരെ മനോഹരമായിട്ട് ഫുഡ് പൊതിഞ്ഞു കൊണ്ടുപോയത്. അപ്പം അവളുടെ എക്സ്പ്രഷനാട്ടോ ഏറ്റവും അടിപൊളി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്ന് എൻജോയ് ചെയ്തു. പുറത്ത് ഇരുന്ന് കഴിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇവിടുന്ന് പോയതാണ്. പക്ഷേ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഇരിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത്ര നല്ല കാറ്റായിരുന്നു കേട്ടോ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അടുത്തൊരു കാസിലുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോയതാണ്. പക്ഷേ അവിടെ ഈ കാലാവസ്ഥ മോശമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഗേറ്റ്സ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങോട്ടേക്ക് ആരെയും കയറ്റി വിടുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പം ഞങ്ങളോട് പറഞ്ഞു പുറത്ത് നിന്ന് നിങ്ങൾക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊരു വഴി പറഞ്ഞു തന്നു. ആ വഴിക്ക് പോയപ്പോൾ ഞങ്ങൾ ഭയങ്കര, എന്താ പറയുക, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തെത്തുക എന്ന് പറയുന്ന പോലത്തെ ഒരു നല്ല വ്യൂ പോയിന്റ് ആയിരുന്നു. അടിപൊളിയായിരുന്നു. ഒരു വലിയ മലയായിരുന്നു സത്യം പറഞ്ഞാൽ. ആ മലയുടെ ഇടയിലൂടെ നടന്നു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമുള്ളൊരു ഭംഗിയുള്ളൊരു സ്ഥലത്തെത്തി. ഞങ്ങൾക്കത് ഫുള്ള് നടന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ കാറ്റ് സമ്മതിച്ചില്ല കേട്ടോ. ഞങ്ങൾ നടക്കും തോറും വളരെ ശക്തമായിട്ട് തന്നെ ഞങ്ങളെ ഉന്തി വിടുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഞങ്ങളത് എൻജോയ് ചെയ്തു. ഞങ്ങളപ്പോൾ പോയപ്പം കുറച്ച് ചുക്ക് കാപ്പിയൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. അത് ഞങ്ങൾ ആ മലയുടെ മുകളിൽ ചെന്ന് കാപ്പിയൊക്കെ ഒഴിച്ച് കുടിച്ചു. ഞങ്ങളങ്ങനെ കുറച്ച് നേരമൊക്കെ തമാശയും കളി കുറച്ച് ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു.
അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് ഞങ്ങൾ എൻജോയ് ചെയ്തു ആ ദിവസം. ഇനി ഇതിൻ്റെ അതിലും രസം ഞങ്ങൾക്ക് മുമ്പേ പോയ ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം കാറ്റ് പറത്തി ഞങ്ങളുടെ അടുത്ത് എത്തിച്ചു എന്നുള്ളതാണ്. അത്ര കാറ്റായിരുന്നു. ഞാൻ ഇതുപോലൊരു കാറ്റ് ഞാൻ ഇത്രയും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തത് ഇവിടെ ചെന്നപ്പോഴാട്ടോ. ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്ത് ഞങ്ങൾ ആ പാറയുടെ സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. കാറ്റ് ഞങ്ങളെ തട്ടിക്കൊണ്ടു പോകുമായിരുന്നു. പാറയുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഞങ്ങൾ നാല് പേരുടെ കൂടി കൈയും പിടിച്ച് അവിടുന്ന് തിരിച്ച് വണ്ടിയിലോട്ട് പോരുക കേട്ടോ ചെയ്തേ. അപ്പം ഇങ്ങനെ ഇവിടെ ഇരുന്ന് ചായ കുടിച്ച് ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മറിൽ ഞങ്ങൾ ഒന്നോടെ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടേക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം അത്ര ബ്യൂട്ടിഫുള്ളായിരുന്നു. കാറ്റിൻ്റെ ആ ഒരു ഇത് കാരണം മാത്രം ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. അത് ഞങ്ങൾക്കൊരു നഷ്ടബോധമാണ്. കണ്ടോ, ഞങ്ങൾക്ക് മുമ്പേ പോകുന്ന ആൾക്കാർ അങ്ങോട്ട് കുറച്ചുകൂടെ പോകാമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ തിരിച്ചു പോന്നു അവിടുന്ന്. നല്ല തണുപ്പും നല്ല കാറ്റുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഇത്രയും സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ വന്നത് Winnet പാസിൻ്റെ നടുക്കേക്കടെ തന്നെയാണ്. Winnet പാസിലൂടെ തന്നെയാണ് നമ്മൾ പാസ് ചെയ്ത് പോരുന്നത്. പക്ഷെ നമ്മൾ അങ്ങ് പോകുമ്പോഴുള്ള ആ ഒരു Winnet പാസിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബ്യൂട്ടിയാണ്. തിരിച്ചു വരുമ്പം അത്രയും ഇല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വഴി കാണാം. പക്ഷെ അങ്ങ് പോകുമ്പോൾ നമ്മുടെ മുമ്പിലെല്ലാം മലകളായിരിക്കും നമ്മൾ കാണുന്നത്. വളരെ രസമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അതുവഴി ഈ Winnet പാസിൻ്റെ ഇടയിലൂടെ ഞങ്ങൾ തിരിച്ച് പോരുക കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ട് 3 സ്പോട്ട് പോയി. മൂന്നും അടിപൊളിയായിരുന്നു. ക്ലൈമറ്റ് കൂടി നല്ലതായിരുന്നെങ്കിൽ ഈ ഒരു ട്രിപ്പ് വളരെ നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ഡിസംബറിലായതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല കാറ്റുമായിരുന്നു. ആമിയുടെ കൊച്ചു ക്യാമറയിൽ പതിഞ്ഞേക്കുന്ന ഒത്തിരി ഒത്തിരി നല്ല ഫോട്ടോസ് ഉണ്ട് കേട്ടോ. നല്ല പോലെ ആടുകളെല്ലാം ഒത്തിരി ആടുകളെയൊക്കെ കണ്ടു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വ്ലോഗ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Thank you everyone.